മഴ തുടങ്ങിയതോടെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ. ആലപ്പുഴ പുന്നപ്ര ആറാം വാർഡിൽ താമസിക്കുന്ന എക്സ് മിലിറ്ററിക്കാരനായ ഗോപാലകൃഷ്ണൻ പറയുന്നത് ഇങ്ങനെ: നാല് ദിവസമായി വീട്ടിനു ചുറ്റും വെള്ളം കയറിയിട്ട് അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്.
ഞാൻ ഗോപാലകൃഷ്ണൻ നായർ, ആറാം വാർഡിൽ ശ്രീദേവി സ്ഥലത്ത് നാല് ദിവസമായി ഇത്രയും വെള്ളത്തിലാണ് ഞങ്ങൾ കഴി കഴിയുന്നത്. ഞങ്ങൾ വാർഡ് മെമ്പർ വന്ന് പറഞ്ഞു ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷേ അയൽവാസികൾ രണ്ട് പാർട്ടി പഞ്ചായത്ത് പോയി വെള്ളം വെച്ചതിനെ പറ്റി ഈ പണി ചെയ്യാൻ പാടില്ല എന്ന് മെമ്പർ രാത്രി ഞങ്ങളെ വിളിച്ച് പറഞ്ഞു. അതുകൊണ്ട് ഇതിൽ എന്തെങ്കിലും ഒരു പരിഹാരം എത്രയും വേഗം കാണിക്കാൻ ചെയ്തു തരണം എന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
എത്ര ദിവസമായിട്ട് വെള്ളം കെട്ടി കിടക്കുന്നത്?
നാല് ദിവസമായിരുന്നു.
നാല് ദിവസമായിട്ട് വെള്ളം കിടക്കുന്നത്.
അതെ,
എന്താണ് പ- പിന്നെ പഞ്ചായത്തിന് എന്താണ് അറിയിച്ചത്?
പഞ്ചായത്ത് ഞങ്ങൾ അപേക്ഷ കൊടുത്തിരുന്നു.
ആ
അവർ അത് കഴിഞ്ഞ് സെക്രട്ടറി പറഞ്ഞു ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല, റോഡ് വെട്ടിപ്പൊളിച്ച് തരാൻ ഒരു ഇതില്ല, പിന്നെ നോക്കട്ടെ എന്ന് പറഞ്ഞു.
ആ
പിന്നെ ഞങ്ങൾ രണ്ടുപേരും വയസ്സായവരാണ്, അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ഇപ്പം വന്ന് പറയുന്നത് അത് ചെയ്യാൻ പാടില്ല എന്ന് അടുത്തുള്ള രണ്ട് പാർട്ടിക്കാർ പോയി പഞ്ചായത്ത് പോയി ബഹളം വെച്ചു.
ഉം.
അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ചെയ്തു തരത്തില്ലെന്ന് പറയുന്നു.
ഉം. അപ്പൊ അപ്പം പഞ്ചായത്ത് മെമ്പറാണോ പറഞ്ഞത് പിന്നെ ചെയ്തു തരാൻ പറ്റത്തില്ല എന്ന്?
അതെ, പഞ്ചായത്ത്
അപ്പം പഞ്ചായത്ത് മെമ്പർ ആദ്യം എന്താ പറഞ്ഞത്?
ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ചെയ്തു തരാൻ.
അതെ
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വൈകുന്നേരം ആയപ്പോഴാണ് പറഞ്ഞത് ഇന്നോളം ചെയ്യാൻ പറ്റുന്നത്.
അതെ അതെ ഇന്നലെ വൈകിട്ട് ആൾ വന്ന് നോക്കുകയും ചെയ്തു. അവരാളെ പറഞ്ഞ് വിട്ട മെമ്പർ ഇന്ന് രാവിലെ എട്ടരയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാ.
ആ ആ ആ
അത് രാത്രി ഏഴര ആയപ്പോൾ ഏഴര മുക്കാലായപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ഇത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ അടുത്തുള്ളവർ വന്ന് ബഹളം വെക്കുന്നു, അതുകൊണ്ട് ഇത് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്.
ഉം. ഉം. അപ്പൊ ഇപ്പുറത്ത് കാണുന്ന ഈ ഈ ഈ പ്രോപ്പർട്ടി ഇപ്പം ആരുടെ സ്ഥലമാണ്?
അത് എൻ്റെ ആയിരുന്നു. ഞാൻ അഞ്ച് സെന്റ് സ്ഥലം കൊടുത്തു.
കൊടുത്ത് പൈപ്പ് ഇടുന്നത്.
അതിലായിരുന്നു ഈ പൈപ്പ് ഇട്ടിരുന്നത്.
അപ്പൊ ഈ വീട്ടുകാർക്ക് ഇപ്പം വീട്ടുകാരെന്താ പറയുന്നത്? ഈ വെള്ളം കളയാനുള്ള സ- മാർഗം അവർ പറയുന്നുണ്ടോ?
ഇല്ല ഇല്ല, അവർ പറയുന്നത് നിങ്ങളെ ആധാരത്തിൽ എഴുതിയിട്ടില്ല, നിങ്ങളുടെ വെള്ളം അപ്പുറത്തേക്ക് വിടാറുണ്ട്, അതുകൊണ്ട് തരത്തിൽ വിടത്തില്ലെന്ന് പറഞ്ഞു.
ആ വിടത്തില്ല എന്ന് പറഞ്ഞു.
അതെ
അപ്പൊ ഇനി അടുത്ത നടപടിയിലേക്ക് പോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ.
ആ എന്താ അടുത്ത നടപടി വെച്ചാൽ പഞ്ചായത്ത് പ്രസിഡന്റോട് ഈ- ഈ വിഷയം ഉന്നയിച്ചായിരുന്നോ?
അത് കഴിഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് ക്ലീറ്റസ് വിളിച്ച് പറഞ്ഞു. ക്ലീറ്റസ് പറഞ്ഞ് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായിട്ട് വന്നു ഇത് നോക്കി എന്തുവാ വേണ്ടത് ചെയ്യണമെന്ന് പറഞ്ഞു ക്ലീറ്റസ് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ചെയ്തു തരാൻ വാക്ക് പറഞ്ഞിട്ടുണ്ടല്ലേ? ഓക്കെ ഓക്കെ ആ
പക്ഷെ നാല് ദിവസമാണ് ഞങ്ങൾ ഇത്രയും വെള്ളത്തിലാണ്.
ഇത്രയും വെള്ളത്തിലാണ്.
അതെ
ഇനിയും മഴ തുടർന്ന് പെയ്യുവാണെങ്കിൽ ഇനിയും വെള്ളം കൂടും എന്നാണ് താങ്കൾ പറയുന്നത്, അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ ആ.
ന്യൂസ് നയൻറ്റി ഫൈവിന് വേണ്ടി കൃഷ്ണകുമാർ, ആലപ്പുഴ.